ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച സിസ്റ്റർ ഗ്രേസ് മിനിയ, യെസ്. എട്ടാം ക്ലാസ്സിലെ അനു ടീച്ചർ. ഓക്കെ. നിങ്ങളോടെല്ലാവരോടും ഞാൻ ഒരു അധ്യാപികയോ അധ്യാപകനെയോ ഓർത്തിരിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ബ്രെയിനിലേക്ക് നിങ്ങളുടെ പഴയകാല അനുഭവങ്ങളെല്ലാം വച്ചുകൊണ്ട് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് മറക്കാനാവാത്ത ചിത്രം വരച്ചു വെച്ച ആ ടീച്ചറിൻ്റെ ചിത്രം നിങ്ങളുടെ മനസ്സിലോട്ട് വന്നു. നിങ്ങൾക്ക് ഈ ടീച്ചർ അല്ലാതെ തന്നെ 10-20 അധ്യാപികമാർ അധ്യാപകന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഈ ടീച്ചർ? അവിടെയാണ് ചോദ്യം, എന്തുകൊണ്ട് ഈ അധ്യാപിക അല്ലെങ്കിൽ ഈ അധ്യാപകൻ? കാരണം അവർ ഓർഡിനറി ടീച്ചേഴ്സ് അല്ലായിരുന്നു. They are extraordinary. They did something great in your heart.